ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സോവിയറ്റ് യൂണിയനും അമേരിക്കയും ക്യൂബൻ മിസൈൽ പ്രതിസന്ധി വിഷയത്തിൽ നേർക്കുനേർ നിന്നതിന് സമാനമായ മറ്റൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ അമേരിക്കയും നാറ്റോയും ഉക്രൈനെ വലിയ രീതിയിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് റഷ്യയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് ഒരു തിരിച്ചടി എന്ന നിലയിൽ നാല് യുദ്ധക്കപ്പലുകളും ഒരു ഫ്രിഗേറ്റും ഒരു അന്തർവാഹിനിയും റഷ്യ സഖ്യരാജ്യമായ ക്യൂബയിലേക്ക് അയച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ബുധനാഴ്ച ക്യൂബയിലെ ഹവാന തുറമുഖത്തെത്തിയ റഷ്യൻ സേനാവ്യൂഹം പതിനേഴാം തീയതി തിങ്കളാഴ്ച വരെ ക്യൂബൻ തീരത്തുണ്ടാകുമെന്നാണ് റഷ്യൻ സൈന്യം അറിയിച്ചിരിക്കുന്നത്. റഷ്യയുടെ ആണവ ക്രൂയിസ് മിസൈലുകൾ വഹിക്കുന്ന കസാൻ എന്ന അന്തർവാഹിനിയാണ് ഇപ്പോൾ അമേരിക്കയുടെ ഫ്ലോറിഡയിൽ നിന്നും മുപ്പത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെയുള്ള തീരത്ത് എത്തിയിരിക്കുന്നത്. കൂട്ടത്തിൽ അഞ്ച് യുദ്ധക്കപ്പലുകളും. റഷ്യൻ സൈന്യം ഇവിടെ സൈനികാഭ്യാസം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതോടെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതിനു വേണ്ടി അമേരിക്ക മൂന്ന് ഡിസ്ട്രോയറുകളും യുദ്ധക്കപ്പലുകളും മേഖലയിൽ വിന്യസിച്ചിരിക്കുകയാണ്. ക്യൂബയിലേക്ക് ആണവ മുങ്ങിക്കപ്പൽ അയച്ചതിന് തൊട്ടു പിന്നാലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മോസ്കോയിലെ ഡുബിനയിലുള്ള ജോയിന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂക്ലിയർ റിസർച്ചിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. ഇതോടുകൂടി റഷ്യക്കും പുടിനും മുന്നറിയിപ്പുമായി നാറ്റോയുടെ തലവനായ ജീൻസ് സ്റ്റോൾട്ടൻബർഗ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. റഷ്യക്ക് വേണ്ടി തങ്ങളുടെ ആണവായുധങ്ങൾ തയ്യാറാണ് എന്ന രീതിയിലാണ് നാറ്റോയുടെ തലവൻ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഉക്രൈനെ തുടർന്നും സഹായിക്കുമെന്നും സ്റ്റോൾട്ടൻബർഗ് കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ രാജ്യങ്ങൾ നൽകുന്ന ആയുധങ്ങൾ കൊണ്ട് റഷ്യക്ക് മേൽ ഉക്രൈൻ ഇനിയും ആക്രമണം നടത്തിയാൽ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവോസും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ അടുത്ത ദിവസം തന്നെ Russian president Vladimir Putin North കൊറിയയിൽ എത്തുമെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. നാറ്റോയുമായി റഷ്യ ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ നോർത്ത് കൊറിയയ്ക്ക് ഏഷ്യ പസഫിക് മേഖലയിൽ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളെ തടയാൻ കഴിയും. ഇതെല്ലാം മുൻകൂട്ടിക്കൊണ്ട് തന്നെയാണ് വ്ളാഡിമിർ പുടിൻ നോർത്ത് കൊറിയയിൽ എത്തുന്നത്.